പരിചയപ്പെടുത്തി തരാം. പുതിയ ആളാണ്. ദാ കണ്ടു, ഇങ്ങനെയുണ്ട് പുതിയ ആള്. അടിപൊളിയാണെങ്കിൽ കമൻ്റ് ഇടുക. പുതിയ ആളാണ്, പുതിയ ആള്, പുതിയ ആള്. ആദ്യമെല്ലാം അടുത്ത് വരാൻ ഭയങ്കര പേടിയായിരുന്നു, പൊട്ടലും ചീറ്റലൊക്കെ ആയിരുന്നു. ഇപ്പം മെല്ലെ ഒന്ന് അടങ്ങിയിട്ടുണ്ട്. ഇക്രു അമ്മയെ നോക്കുന്നത്.
ആളുകളിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയുള്ള സഹായങ്ങളെല്ലാം തന്നെ ഇവിടെ ചെയ്യുകയാണ്.
ഇക്രു വാവ
രണ്ട് സൈഡിലായിട്ട് ഇടിഞ്ഞു വന്നു.
അങ്ങൊരാൾ ഇരുന്നിട്ടുണ്ട് ആടാ.
അതിലൊരു വ്യക്തിയാണത്. അന്ന് അതിന്റെ ചുറ്റിനും ഇങ്ങനെ പൊട്ടി. കാരണം വീട് പോയിട്ടില്ല. നമ്മൾ അങ്ങേ സൈഡ് പൊട്ടി കഴിഞ്ഞപ്പോൾ നമ്മൾ അങ്ങോട്ട് ഓടി. അപ്പൊ ആ സൈഡ് പൊട്ടിപ്പോയി. പിന്നെ ഈ സൈഡിൽ വന്നപ്പോൾ അവിടെയും പൊട്ടി.
ഒരാളും കൂടി വന്നിട്ടുണ്ട്, ഒരാളും കൂടി വന്നിട്ടുണ്ട്.
രാത്രി ഞങ്ങൾ അവിടെ ഒരു പത്ത്
എന്നെ ഭയങ്കര പേടിയാ.
ഇരുന്നു. പിന്നെ രാവിലെ ഒരു ഏഴ് മണിയൊക്കെ ആയപ്പോൾ പിന്നെ പുറത്തുനിന്ന് ആൾ വന്നിട്ട് പാറയൊക്കെ കെട്ടിയിട്ട് ഞങ്ങൾ പുറത്തേക്ക് വന്നത്.
എന്താ അടുത്ത ആൾ പോന്നു.
എല്ലാവരെയും
നമ്മളെ കൂട്ടത്തിലെ വില്ലനാ അത്. അതാരാ എത്തി നോക്കുന്നത്? റോക്കി. റോക്കി
ഈ കവപ്പറയിൽ നിങ്ങൾ അനുഭവിച്ച ഒരു കാര്യം അത്
റോക്കി നോക്കുന്ന, റോക്കി എന്ന് വിളിച്ചാലോ.
ആലോചിക്കുമ്പോൾ ഇവരുടെ ഒരു
ആ റോക്കി നോക്കി. മിണ്ടാൻ പറ്റൂല, മിണ്ടിയ പൊറോട്ടയാ, അപ്പാട് വരും. പകുതി വരെ എത്തിയണ്ടാ. അവളോട് മിണ്ടാൻ പറ്റില്ല, മിണ്ടി അപ്പാട് വന്നിട്ട് മേത്ത് വരും. ഇക്രു ഇപ്പം നല്ലോണം നോക്കുന്നത് കേട്ടാ. ഇക്രുവിൻ്റെ വിചാരം ഇക്രുവിൻ്റെ മക്കളാണെന്നാ. പാവം ഇക്രു നല്ല മോളാ. എനിക്ക് ആദ്യം കിട്ടിയ പെണ്ണായത്, എനിക്ക് ആദ്യം കിട്ടിയ പെണ്ണായത് ഇക്രു അമ്മ. അല്ല ഇക്രു അമ്മേ, നല്ല മോളാ, എല്ലാം അറിയും. പോട്. ഓളാ ഇപ്പം എല്ലാവരെയും നോക്കുന്നത്. ഒരാൾ ഇതിൻ്റെ ഉള്ളിലുണ്ട്.
ഞങ്ങളുടെ പഞ്ചായത്തിൽ എല്ലാ ഉദ്യോഗസ്ഥരെല്ലാവരും തന്നെ എത്തിയിട്ടുമുണ്ട്.
മഞ്ഞപ്പാ ഇതാ.
മലയാളികൾ മൊത്തത്തിൽ പുത്തലി പഞ്ചായത്തിലും വയനാടുമായിട്ടുണ്ട് ഇപ്പോൾ.
അപ്പം പൂച്ചേനെ നായ്ക്കളെ ഇഷ്ടമുള്ള ആൾക്കാർ ഒരു കമൻ്റ് ഇടുക. ഓക്കെ.